2025-26 സാമ്പത്തിക വർഷം മിച്ച ബജറ്റുമായി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത് ബജറ്റാണ് അവതരിപ്പിച്ചത്. വികസനോന്മുഖമായ പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള ബജറ്റാണ് പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായ നാലാം വാർഷിക പദ്ധതിയിലേക്ക് കടക്കുകയാണ്. 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ വളരെ വികസനോന്മുഖമായ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടും മാലിന്യമുക്തം, സാമൂഹ്യക്ഷേമം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടും സേവന മേഖലയിൽ തന്നെ ആരോഗ്യ, വിദ്യാഭ്യാസ, പാർപ്പിട മേഖലകൾക്ക് മുന്തിയ പരിഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുമാണ് ബജറ്റ് തയ്യാറാക്കി അവതരിപ്പിച്ചത്. ബജറ്റ് യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
എക്സ്പെൻഡിച്ചർ ജില്ലയിലെ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു അഞ്ചാം സ്ഥാനത്ത് നമ്മൾ എത്തി നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഭരണസമിതിയും ഇവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥരടക്കമുള്ള കൂട്ടായ നല്ലൊരു പ്രവർത്തനം ഈ ഒരു വർഷം കാഴ്ചവെച്ചു എന്നുള്ളത്, നിർവഹണ ഉദ്യോഗസ്ഥരടക്കം അവരുടെ ഒരു നല്ല സഹകരണത്തോടു കൂടിയാണ് നമുക്ക് അങ്ങനെ എത്തി നിൽക്കാൻ കഴിഞ്ഞത്. അങ്ങനെ എത്തി നിൽക്കുന്ന അവസരത്തിലാണ് 25-26 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റുമായി നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്.
2025-26-ലേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അവതരിപ്പിച്ചു.
2,79,13,000 രൂപയാണ് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള 2025-26 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്തിന് ലഭ്യമായ ഫണ്ടുകൾ. ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല, ശുചിത്വ, മാലിന്യ സംസ്കരണം, കുടിവെള്ളം, വയോജനങ്ങൾ, വനിതകൾ, ശിശുക്കൾ, ഭിന്നശേഷിക്കാർ, പട്ടികജാതി പട്ടികവർഗ വർഗക്കാർ തുടങ്ങിയവർക്കായി വിനിയോഗിക്കേണ്ടതുണ്ട്.
14,31,23,649 രൂപ വരവും 14,19,59,010 രൂപ ചെലവും 11,64,639 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അയ്യപ്പൻകോവിലിൽ അവതരിപ്പിച്ചത്. എല്ലാ മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഈ ഭരണസമിതിയുടെ കാലത്തെ നാലാമത്തെ ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റ് അവതരണ യോഗത്തിൽ പഞ്ചായത്ത് president Jaimol Johnson, vice president Manu K John, panchayat അംഗങ്ങളായ നിഷ ബിനോജ്, ഷൈമോൾ രാജൻ, സുമോദ് ജോസഫ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, അയ്യപ്പൻകോവിൽ.